നമസ്കാരം. ഫോറസ്റ്റും മൈക്രോ ഫോറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇവിടെ വരുന്ന കുട്ടികൾ പലരും ചോദിക്കാറുണ്ട്. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ മിയാവാക്കി നേച്ചർ ലാബിൽ വരുന്ന കുട്ടികൾ. മിയാവാക്കി നേച്ചർ ലാബ് പൂർണ്ണമായിട്ടും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല ഇപ്പോഴും. ഒരു ഏപ്രിലാവും അവിടെയുള്ള ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിനുശേഷം കുട്ടികൾക്ക് എക്കോ റെസ്റ്റോറേഷനെ കുറിച്ച് ഒരു 4 മണിക്കൂർ ചിലവാക്കിയാൽ ഒരു ക്ലാസ് കൊണ്ട് നന്നായി എന്താണ് പ്രകൃതി, അല്ലെങ്കിൽ എന്തിനാണ് പ്രകൃതി സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പ്രത്യേകിച്ചും ബോട്ടണി സുവോളജി വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ ഒരു ബേസ് ഒന്ന് കുറച്ച് മണ്ണുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി പ്രാക്ടിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ ഇതിൻ്റെ പകുതി എത്തുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്നോടല്ല, കൂടുതലിവിടെ ക്ലാസ് എടുക്കാൻ വരുന്ന മാത്യു ഡാൻ സാറിനെ പോലുള്ള ആളുകളോടാണ് ചോദിക്കുന്നത്. അങ്കിൾ, ഇതൊരു forest ആണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, എന്നിട്ട് ഇവിടെ എന്താണ് മൃഗങ്ങളെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് ഈ miyawaki forest ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാടിനോട് ചേർന്നോ അല്ലെങ്കിൽ 10 100 ഏക്കർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു യഥാർത്ഥ ഫോറസ്റ്റായിട്ട് മാറും. പക്ഷെ നമ്മൾ ഈ നഗരങ്ങളിലും വീട്ടുമുറ്റത്തും ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും വീട്ടുമുറ്റത്തൊരു കിണറിൻ്റെ വട്ടത്തിൽ വരെ forest ചെയ്യാമെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് മൈക്രോ ഫോറസ്റ്റാണ്. ഒരു മൈക്രോ ഫോറസ്റ്റും ഫോറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിൻ്റെ മോഡലാണ് microforest. ഇപ്പോൾ കടലിൽ മീൻ കിടപ്പുണ്ട്, നമ്മൾ വീട്ടിൽ ചെറിയ അക്വേറിയത്തെ അതിനെ വളർത്തും. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ അക്വേറിയങ്ങൾ, ഇപ്പോൾ മറൈൻ അക്വേറിയങ്ങളൊക്കെ രാജ്യ സർക്കാരുകളൊക്കെ നടത്തുന്നിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ടാങ്കുകളിലായിരിക്കും ഏകദേശം മീനിന് അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കി വളർത്തുന്നത്. ഇത് പ്രകൃതിയിൽ ചെറിയ ചെറിയ പോക്കറ്റുകൾ ഉണ്ടാക്കുന്ന വിദ്യയാണ് ഈ മൈക്രോ forest എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സർപ്പക്കാവുകൾ ഇതല്ലേ കാവുകൾ തന്നെയാണ് miyawaki forest പലരും എഴുതാറുണ്ട്. അവർ പറയുന്നത് ശരിയാണ്, പക്ഷേ ഒരു കാര്യത്തിൽ മാത്രമേ അതിൽ വ്യത്യാസമുള്ളൂ. കാവുകൾ ആരും ഉണ്ടാക്കിയതല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഈ കാവുകൾ അവിടെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയ ഇത് വളരെ താമസിച്ചാണല്ലോ. ചെടികൾ 4.5 കോടി വർഷം മുമ്പ് വന്നു, മനുഷ്യൻ 3-4 ലക്ഷം വർഷം മുമ്പ് വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഇന്നത്തെ രീതിയിലുള്ള മനുഷ്യരുണ്ടായിട്ട് 10,000 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ മുമ്പ് തന്നെ ഈ ചെടികൾ 4.5 കോടി വർഷമായിട്ട് ഭൂമിയിലുള്ളതാണ്. അപ്പോൾ മനുഷ്യനുണ്ടാകുന്ന സമയത്ത് ഭൂമിയുടെ ഉപരിതലത്തിലെ ലാൻഡ് ഏരിയയുടെ ഏതാണ്ട് 60% കാടായിരുന്നു. അത് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരിച്ച് കാട് നിർമ്മിക്കുവാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ ഈ കാട് നിർമ്മിക്കാനുള്ള ശ്രമത്തിൽ ചെറിയ, ഇപ്പോൾ അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പഴയൊരു കഥയുണ്ടല്ലോ. അതായത് ഏതോ ഒരു അണ്ണാൻ കടൽ തീരത്ത് മറ്റേ ശ്രീരാമൻ ചിറ പണിയുന്ന സമയത്ത് പുറത്ത് മണ്ണ് വറ്റിച്ചിട്ട് വെള്ളത്തിൽ ചാടുന്നു, വീണ്ടും തിരിച്ച് കരയ്ക്ക് കയറുന്നു. അപ്പോൾ അങ്ങനെ കയറുമ്പം 3-4 മണൽത്തരി ചിലപ്പോൾ വെള്ളത്തിൽ വീഴും. അപ്പോൾ അതും ഒരു വലിയ കോൺട്രിബ്യൂഷനാണ്. ഇത്തരം വലിയൊരു സാധനം പണിയുമ്പോൾ അവനെ കൊണ്ട് പറ്റാവുന്ന അവൻ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അത് വരുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ നമ്മൾ പ്രകൃതിയെ സമയം വെറും അണ്ണാൻകുഞ്ഞുങ്ങളാണ്, അണ്ണാൻകുഞ്ഞുങ്ങളെക്കാൾ ചെറിയ ജീവികളാണ്. വെറും അണ്ണാൻകുഞ്ഞുങ്ങൾ അവർ മോശക്കാരായതുകൊണ്ടല്ല, അവർ ചെറിയ ജീവികളായതുകൊണ്ടാണ്. അപ്പോൾ ഈ ചെറിയ അണ്ണാൻ കുഞ്ഞിന് സത്യത്തിൽ ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്കിപ്പം നമ്മുടെ ചുറ്റും മൈക്രോ ഫോറസ്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ആലോചിക്കാവുന്ന ഒരു വിഷയമാണ്. ഈ മൈക്രോ forest miyawaki forest തന്നെയാണ്. ഇപ്പോൾ മൈക്രോ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത അതിൽ വലിയ മൃഗങ്ങളല്ല വരുന്നത്. അതിൽ നമ്മുടെ ചിത്രശലഭങ്ങളും വണ്ടുകളും, പിന്നെ കുറച്ച് വലുതാണെങ്കിൽ ഇപ്പോൾ ഇതുപോലെ 2 ഏക്കറൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ മരപ്പട്ടിയും മുള്ളംപന്നിയും ഒക്കെ വരും. അപ്പോൾ ചിലർ ചോദിക്കും, ഈ ജീവികളൊക്കെ വന്നാൽ പ്രശ്നമാവില്ലേ, ആന വരില്ലേ, കടുവ വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതൊന്നും ചെയ്യാതെ തന്നെ കാട്ടുപന്നിയും കാട്ടുപോത്തും എല്ലാം നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അതിന് കാരണം കാട്ടിൽ അതിന് ഭക്ഷണം ഇല്ലാത്തതാണ്. നമ്മൾ സിറ്റിയിൽ 1 സെൻറ്റ് കാട് വെച്ചുകൊണ്ട് ഈ പറയുന്ന തരത്തിലുള്ള ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് കുറേ ഗുണങ്ങൾ നമുക്കുണ്ടാകും. കാരണം ഇപ്പോൾ ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഓക്സിജൻ വാങ്ങിച്ച് ശ്വസിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൂഗർഭ ജലനിരപ്പെന്ന് പറഞ്ഞാൽ വളരെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എൻ്റെ ഒരു സ്നേഹിതന് ഒരു വസ്തു വാങ്ങിക്കുവാൻ വേണ്ടി എന്നെ ഒരു സ്ഥലം കാണിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് വാങ്ങിക്കാനുള്ള അഭിപ്രായം ചോദിക്കാൻ വേണ്ടി ഞാനും എൻ്റെ കൂടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ ജിയോളജി പഠിച്ചയാളാണ്, ജിയോഗ്രഫിയോ ജിയോളജിയോ എന്തോ പഠിച്ചയാളാണ്. അപ്പോൾ അദ്ദേഹം ആ സ്ഥലം കണ്ട് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ കുന്നിൻ്റെ അടുത്തെവിടെ ഒരു വയലുണ്ട്, ആ വയലിൻ്റെ ലെവലിലായിരിക്കും ഇവിടുത്തെ ജലനിരപ്പ്. അപ്പോൾ നിങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ വെള്ളം കൊണ്ടുവരിക എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ വലിയ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഈ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഓൾറെഡി താഴോട്ട് പോയി കാണും. അതുകൊണ്ട് ഈ കുന്നിൻ്റെ മുകളിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഗംഭീരമായി അനുഭവപ്പെടുമെന്ന് തന്നെ പറഞ്ഞു. നഗരത്തിൽ താമസിക്കുന്ന നമുക്ക് ഇത് തന്നെയാണ് അവസ്ഥ. നമ്മുടെ വീട്ടിൽ വീഴുന്ന വെള്ളം താഴേക്ക് ഇറങ്ങുന്നില്ല, താഴേക്ക് ഇറങ്ങാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ മുറ്റം മുഴുവൻ ടൈൽ ചെയ്തിട്ട് ടൈലിനിടയ്ക്ക് ഒരു വിടവിലൂടെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ ടൈലിൽ മീറ്റർ കണക്കിന് മഴ പെയ്യുന്ന നാട്ടിൽ ഈ ടൈലിനിടയിലൂടെ എത്ര തുള്ളി വെള്ളം മണ്ണിലേക്ക് ഇറങ്ങും? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ദിവസം മഴയില്ലെങ്കിൽ പലർക്കും ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ടി വരുന്നത്, പ്രത്യേകിച്ചും ചട്ടിയിൽ സൂക്ഷിക്കുന്ന ചെടികൾക്ക്. കാരണം അത് ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറ്റിയെടുക്കുവാനുള്ള ഒരു സംഗതിയാണ് ഈ മൈക്രോ ഫോറസ്റ്റുകൾ. നമ്മുടെ കാവുകൾ യഥാർത്ഥത്തിൽ മൈക്രോ ഫോറസ്റ്റുകളാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് ഈ ഡിവിയേഷൻ സംഭവിച്ചത്. ആ കാവുകൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് വെച്ചാൽ, അതായത് നട്ടുപിടിപ്പിച്ച് കാവുകളാക്കിയതല്ല, മറിച്ച് കാട് തെളിച്ച് മനുഷ്യൻ കൃഷിയിടങ്ങളും പുരയിടങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഭാഗം ദൈവത്തിന് വേണ്ടിയും പ്രകൃതിക്ക് വേണ്ടിയും മൃഗങ്ങൾക്ക് വേണ്ടിയുമൊക്കെ അവൻ്റെ ഒരു കുറ്റബോധം കൊണ്ടാവണം. കാരണം ഇത് മുഴുവൻ ഞാൻ നശിപ്പിക്കുകയാണ് എന്ന പൂർണ്ണ ബോധം അന്നത്തെ മനുഷ്യർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ നശിപ്പിച്ചു വരുമ്പോൾ കുറച്ച് ഭാഗം നശിപ്പിക്കാതെ പൂർവികർക്കായിട്ട് എന്നൊക്കെയുള്ള പേരിൽ വെച്ചിരുന്നു. ഇത് ലോകത്തെല്ലായിടത്തും ഇങ്ങനൊരു കൾച്ചറുണ്ട്. ജപ്പാനിൽ ചിഞ്ചുനോമോറി എന്നൊരു സാധനമുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സേക്രഡ് ഗ്രോസ് ഉണ്ട്. കേരളത്തിലെ സർപ്പക്കാവുകൾ മാത്രമല്ല, എല്ലാ ഭാഗത്തും കാവുകളുണ്ട്, പലതരത്തിലുള്ള കാവുകളുണ്ട്. അപ്പോൾ ആ കാവിന് ചുറ്റുമായി കുറച്ച് ആ കാവെന്ന പേരിൽ കുറച്ച് സ്ഥലം മാറ്റി വെക്കുമ്പോൾ അവിടെ ഈ പ്രകൃതിയുടെ ഒരു മിനിയേച്ചർ അവിടെ ഉണ്ടാകുകയാണ്. അതായത് ഒരു ഫോറസ്റ്റിലുണ്ടാകുന്ന മരങ്ങളും വള്ളികളും ചെടികളും പക്ഷികളും ജീവികളും എല്ലാം വരികയാണ്. ഇതെല്ലാം കൂടെ മണ്ണിൽ ഉണ്ടാക്കുന്ന കുറേ മാറ്റങ്ങളുണ്ട്. എന്ത് മാറ്റമാണ് കാട് മണ്ണിൽ ഉണ്ടാക്കുന്നതെന്നുള്ളത് വളരെ വലിയൊരു വിഷയമാണ്. അതേക്കുറിച്ച് പിന്നെ ഒരിക്കൽ പറയാം. പക്ഷേ അടിസ്ഥാനപരമായി ഉണ്ടാക്കുന്ന രണ്ട് മാറ്റങ്ങൾ, ഒന്ന്, നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ്റെ അളവിനെ വ്യത്യാസപ്പെടുത്തുന്നു. രണ്ട്, മണ്ണിലേക്ക് ഇറങ്ങുന്ന വെള്ളത്തിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് 4 സെൻറ്റാണെങ്കിലും 3 സെൻറ്റാണെങ്കിലും അതിനുള്ളിൽ ഒരു ചെറിയ കാട് വെക്കുക എന്നുള്ളത് ആശാസ്യമായ ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ മൈക്രോ ഫോറസ്റ്റിൽ വരുന്നത് നിങ്ങൾ പേടിക്കുന്നത് പോലെ പുലിയോ കടുവായോ ഒന്നുമല്ല. പരമാവധി വണ്ടോ വിട്ടിലോ തവളയോ ചിത്രശലഭങ്ങളോ ചിത്രശലഭങ്ങളുടെ ലാർവകളോ തേനീച്ചകളോ ഒക്കെ ആയിരിക്കും അവിടെ വരുന്നത്. കാരണം അവയ്ക്കും ജീവിക്കാൻ സ്ഥലം വേണം. ഈ നമ്മൾ ഈ വീട് മുഴുവൻ കോൺക്രീറ്റ് ആക്കി വരുമ്പോൾ ഈ ജീവികൾ മുഴുവൻ നാട് വിട്ടു പോകണം. നമ്മൾ പുസ്തകങ്ങളിൽ മാത്രം ചിത്രശലഭങ്ങളെ കണ്ട് ജീവിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മൈക്രോ forest നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൻ്റെ മുറ്റത്തുണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൻ്റെ ഒരു മൂലയ്ക്കുണ്ടാക്കാൻ, കൂടുതൽ സ്ഥലമുള്ളവരാണെങ്കിൽ കൂടുതൽ വലിയ ഫോറസ്റ്റുകൾ ഉണ്ടാക്കാൻ ശ്രദ്ധിച്ചാൽ അത് നമുക്കും പ്രകൃതിക്കും എല്ലാം ഗുണകരമായിരിക്കും.